ഒന്നര ലക്ഷം രൂപയോളം സമ്മാനം നേടാം. അതെ, ഇപ്പോൾ UP സ്കൂളിലും ഹൈസ്കൂളിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന മാത്സിലും സയൻസിലും മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സൽ സയൻസ് ആൻഡ് മാത്ത് ഒളിമ്പ്യാഡിലൂടെ ഒന്നര ലക്ഷം രൂപയോളം സമ്മാനം നേടാം. എന്താണ് USMO? ഹൈസ്കൂളിലും UP സ്കൂളിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന സയൻസിലും മാത്സിലും മിടുക്കരായ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി കോട്ടക്കൽ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എല്ലാ വർഷവും നടത്തുന്ന olympiad എക്സാമാണ് USMO, Universal Science and Math Olympiad. ഇപ്പോൾ നിങ്ങൾ 5, 6, 7, 8, 9, 10, അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം USMOക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ സ്റ്റേറ്റ് സിലബസിലാവട്ടെ CBSE സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിലും ആപ്ലിക്കബിൾ ആണ്. Now prize money, the highlight. നിങ്ങളുടെ ഓരോ ക്ലാസ്സുകളിലും ഫസ്റ്റ് പ്രൈസിന് 12,000 റുപ്പീസ് ആണ് prize money, second 8,000 and third 5,000. അങ്ങനെ ടോട്ടൽ 6 ഡിവിഷനുകളിലായി ഒന്നര ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എങ്ങനെയുള്ള ഒരു പരീക്ഷയാണ് USMO? USMOയുടെ മോഡ് അല്ലെങ്കിൽ objective exam, multiple choice questions വരുന്ന ഒബ്ജക്റ്റീവ് exam ആണ്. നിങ്ങൾ ഓഫ്ലൈൻ ആയിട്ട് പെൻ ആൻഡ് പേപ്പർ മോഡ് അഥവാ OMR ഷീറ്റിൽ ബബിൾ ചെയ്യുകയാണ് എക്സാമിന്റെ ആൻസേഴ്സ്. എക്സാമിനേഷൻ ഡേറ്റ് ഈ ഓഗസ്റ്റ് മാസം ലാസ്റ്റ് 30, 31 തീയതികളിലായിട്ടാണ് exam നടക്കുന്നത്. 6 ഡിവിഷനുകളിൽ exam നടക്കുന്നതുകൊണ്ട്, 6 ക്ലാസ്സുകളിൽ exam നടക്കുന്നതുകൊണ്ട് മോസ്റ്റ് പ്രോബബ്ലി നമ്മൾ കൺഫേം ചെയ്യും 5, 6, 7 ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഓഗസ്റ്റ് 30-നും 8, 9, 10 ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഓഗസ്റ്റ് 31-നും ആയിരിക്കും exam. എക്സാമിനേഷന്റെ കറക്റ്റ് ടൈം ആൻഡ് ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യുന്ന സ്റ്റുഡൻസിന് വാട്സാപ്പിലൂടെ മെസ്സേജ് ചെയ്യുന്നതാണ്. എക്സാമിനേഷന്റെ പാറ്റേൺ 40 മിനിറ്റ് ആണ് എക്സാമിനേഷൻ ഉണ്ടാവുക. 40 മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ്. അതിൽ നിങ്ങൾ കറക്റ്റ് ആക്കുന്ന ഓരോ ചോദ്യത്തിനും 4 മാർക്ക് പ്ലസ് 4. ഒരു റോങ് ആൻസർ അല്ലെങ്കിൽ നിങ്ങൾ ബബിൾ ചെയ്തത് റോങ് ആണെങ്കിൽ you will get a negative mark. അതായത് ഗസ് ചെയ്യരുത്, നിങ്ങൾ എഴുതിയത് തെറ്റിക്കഴിഞ്ഞാൽ നിങ്ങളെ ഉള്ള മാർക്കിൽ ഒന്ന് കുറയും. അങ്ങനെ total 40 questions plus 4, 160 marks. And അതിന്റെ ഡ്യൂറേഷൻ 40 മിനിറ്റ് ആണ് എക്സാമിനേഷൻ ഡ്യൂറേഷൻ. ഇനി ഇംഗ്ലീഷ് മീഡിയത്തിലും malayalam മീഡിയത്തിലും സ്കൂളിൽ പഠിക്കുന്നവരുണ്ടാവും. രണ്ട് മീഡിയത്തിലും ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. CBSE state syllabus separate ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവില്ല, but you will get English and Malayalam medium questions. രണ്ടിലും അതിന്റെ ട്രാൻസ്ലേഷൻ, malayalam ട്രാൻസ്ലേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. So don't worry about the medium. ഇനി എന്തൊക്കെയാണ് എക്സാമിനേഷന് ചോദിക്കാൻ പോകുന്നത്? 5 സബ്ജക്റ്റുകളിൽ നിന്നായിട്ട്, അഥവാ നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സ്, കൂടാതെ മെന്റൽ എബിലിറ്റി, ലോജിക്കൽ റീസണിങ് ഒക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും. സോ 5 സബ്ജക്റ്റുകളാണ്, 40 ക്വസ്റ്റ്യൻസ്. That means ഓരോ സബ്ജക്റ്റിൽ നിന്നും 8 ക്വസ്റ്റ്യൻസ് വീതമാണ് എക്സാമിനേഷന് ഉണ്ടായിരിക്കുക. എങ്ങനെ രജിസ്റ്റർ ചെയ്യാം? ദാ ഈ കാണുന്ന ലിങ്കിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ലിങ്ക് നമ്മൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ കമന്റിലും കൊടുക്കുന്നതാണ്. രജിസ്ട്രേഷൻ ഫീസ് ഉണ്ട്, 100 റുപ്പീസ് ആണ് രജിസ്ട്രേഷൻ ഫീ. ഈ ഒരു exam മുൻ വർഷങ്ങളിൽ എഴുതിയവരാണെങ്കിൽ നിങ്ങൾക്ക് എക്സാമിനേഷന്റെ പാറ്റേണിനെ പറ്റിയും അതേപോലെ തന്നെ ഡ്യൂറേഷനെ പറ്റിയൊക്കെ അറിയുന്നതാണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് എക്സാമിനേഷന് ചോദിക്കുക, അതിന്റെ മോഡൽ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന വീഡിയോസ് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതാണ് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ YouTube channel, official YouTube channel. അതിൽ ഒരുപാട് വീഡിയോസ് ഞാനടക്കം സോൾവ് ചെയ്തിട്ടുള്ള ഫിസിക്സ് നിന്നും ഡിഫറെൻറ്റ് സബ്ജക്റ്റുകളിൽ നിന്നും അതേപോലെ തന്നെ ഡിഫറെൻറ്റ് ക്ലാസ്സുകൾക്കും വേണ്ടി നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൽ കാണാവുന്നതാണ്. സോ മോഡൽ ക്വസ്റ്റ്യൻസ് അത് നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആകും. സോ സയൻസിലും മാത്സിലും മിടുക്കരായ വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ നിർബന്ധമായിട്ടും രജിസ്റ്റർ ചെയ്യുക. നല്ല ഒരു വലിയ എമൗണ്ട് prize മണി നിങ്ങൾക്ക് വാങ്ങിയെടുക്കാവുന്നതാണ്. രജിസ്ട്രേഷന്റെ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. Wish you all the very best. Thank you for watching.